മലയാളം നടിമാർ നേരിടേണ്ടി വന്ന ക്രൂരതകൾ തുറന്നുകാട്ടി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ.
എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
രാത്രിയിൽ മുറിയുടെ വാതിലിൽ തട്ടുന്നു, വഴങ്ങിയില്ലെങ്കിൽ ഭാവി നശിപ്പിക്കും. പലരും സഹിക്കുന്നത് ഒറ്റപ്പെടുന്നത് പേടിച്ചാണ്.
വൃത്തികേട് ആണല്ലോ. കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ.
അഭിനയിക്കാൻ വന്ന എന്റെ ഡ്രൈവർ അഭിനയം മറന്ന് ജീവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതിനെ നീട്ടിക്കൂടാ. Please don't lengthen it.
രാത്രിയിൽ വാതിലിൽ മുട്ടുന്ന നടന്മാരെ കുറിച്ചുള്ള പരാമർശം പുറത്തുവരുമ്പോൾ നടൻ മുകേഷിനെതിരായി നേരത്തെ ഉയർന്ന ആരോപണം കൊണ്ടുവന്നിരിക്കുകയാണ് സോഷ്യൽ മീഡിയ.
എവിടെ പോണു?
തൊണ്ട വെള്ളം കുടിക്കണം.
ഈ പട്ടിയുടെ മോന്ത കണ്ടിട്ട് പോയാ മതി.
വെള്ളം കുടിക്കണം.
വെള്ളം കുടിക്കണത് ഇത് കണ്ടിട്ട് കുടിച്ചാ മതി.
ഇടിവെട്ടിയവന്റെ തല പാമ്പ് കടിച്ചോടാ ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച്.
മുകേഷിനെതിരെ ലൈംഗിക ആരോപണവുമായി വനിതാ സംവിധായകിയാണ് രംഗത്ത് വന്നത്.
നമ്മൾ പാപികളാ, തെറ്റുകാരാ.
നോ, നമ്മൾ തെറ്റിയാത്തവരെ ആരുണ്ട് മുലുങ്കു?
മുംബൈ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന കാസ്റ്റിംഗ് ഡയറക്ടർ ടെസ് ജോസഫാണ് mukesh തന്നോട് മോശമായി പെരുമാറിയ വിവരം ട്വിറ്ററിലൂടെ വെളിപ്പെടുത്തിയത്.
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
പക്ഷെ എന്ത് ചെയ്യാൻ സെറീന, സ്ത്രീകൾ എന്നും എന്റെ വീക്ക്നെസ് ആയിപ്പോയി.
കോടീശ്വരൻ എന്ന ടെലിവിഷൻ പരിപാടിയുടെ ഷൂട്ടിങ്ങിനിടെയാണ് mukesh തന്നോട് മോശമായി പെരുമാറിയതെന്ന് ടെസ പറയുന്നത്.
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ? ഓ.
ഷാജി അങ്ങനല്ലല്ലോ പറഞ്ഞത്.
ഷാജി എന്ത് പറഞ്ഞു?
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് നടനും എംഎൽഎയുമായ mukesh. താനും ഹേമ കമ്മിറ്റിയോട് സംസാരിച്ചിരുന്നു. സിനിമയിൽ മാത്രമല്ല എല്ലാ മേഖലകളിലും സ്ത്രീകൾക്ക് സംരക്ഷണം നൽകണമെന്നും mukesh പറഞ്ഞു.
നീ
ഈ പറയുന്ന പോലെ ഒന്നും ഒരു കാര്യമില്ലാത്ത സംഭവങ്ങളാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ, എന്നാൽ ഇനി ഞാനൊരു സത്യം പറയാം.
തുറന്ന എന്തെങ്കിലും എടുത്തേ കുത്തിക്കേറ്റി തന്നെ വായിക്കാത്ത.
പക്ഷെ അതൊന്നും അൾട്ടിമേറ്റ്ലി അങ്ങനെ ഭയങ്കര ഒരു ഡാമേജിങ് ആയിട്ടൊന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കാതെ.